നമസ്കാരം, Malayali Vartha സ്വാഗതം. ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തം കണ്ടതിന്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം ഇപ്പോഴും മുക്തമായിട്ടില്ല. ഇന്നും അതിൽ നിന്ന് മുക്തരാകാത്ത ജനങ്ങൾ നമുക്കിടയിൽ നിരവധിയുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ദുരന്തത്തിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ ലോകം ചർച്ച ചെയ്യപ്പെട്ടത് അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തിയെക്കുറിച്ചായിരുന്നു. തീഗോളമായി മാറിയ വിമാനത്തിന് മുന്നിലൂടെ കൂളായി നടന്നു വന്നത് സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലായ ആ ദൃശ്യമായിരുന്നു ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയയിൽ തെളിഞ്ഞ മറ്റൊരു പോസ്റ്റാണ് ചർച്ചയാകുന്നത്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ രമേശ്. എന്നാൽ വിശ്വാസ് കുമാർ അറസ്റ്റിലായി എന്ന അവകാശവാദവുമായാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലായിരിക്കുന്നത്. പോസ്റ്റ് വൈറലായതോടുകൂടി തന്നെ നിരവധി സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ വീഡിയോ പങ്കുവയ്ക്കുകയും അഹമ്മദാബാദ് വിമാന അപകടത്തിൽ പങ്കുണ്ട് എന്ന് സംശയിച്ച് വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്തതായാണ് അവകാശപ്പെടുകയും ചെയ്തത്. അപകടം നടന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസിനെ അറസ്റ്റ് ചെയ്തതായാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇതുവരെ വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്യുകയോ അത്തരം നടപടികൾ സ്വീകരിക്കുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്ന വ്യാജ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. വിശ്വാസ് രമേശിനെ ഒരു കേസിലും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് അഹമ്മദാബാദ് സിറ്റി സെക്ടർ രണ്ടിലെ additional police commissioner Jaipal Singh Rathore വ്യക്തമാക്കി. വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ജൂൺ പന്ത്രണ്ടിന് ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ മേഘാനി നഗറിലടുത്തുള്ള ജനവാസ മേഖലയിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്. അപകടത്തിൽ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. പതിനൊന്ന് എ സീറ്റിലിരുന്ന വിശ്വാസ് എമർജൻസി എക്സിറ്റ് വഴിയാണ് രക്ഷപ്പെട്ടത്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും മരണപ്പെട്ടു. നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴ് പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ പൗരൻ എന്നിവരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപത്തുള്ള ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ കെട്ടിടങ്ങളിലേക്കാണ് വിമാനം തകർന്നു വീണത്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചിരുന്നു. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. പിന്നാലെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരം കഥകൾ കൂടി പുറത്തു വരുന്നത്. എന്തായാലും ഈ വിശ്വാസ് കുമാറുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസവും ചില വാർത്തകൾ വന്നിരുന്നു. എമർജൻസി വാതിൽ തുറന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും വിശ്വാസ് കുമാറിന് കഴിയില്ല, പിന്നെ എങ്ങനെയാണ് നടക്കമുള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. എന്നാൽ അതിൽ വിശ്വാസ് കുമാർ തന്നെ പറയുന്നു താൻ തെറിച്ചു വീഴുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പല വാനനിരീക്ഷകരടക്കമുള്ള വിമാന വിദഗ്ധരടക്കമുള്ളവർ ഇക്കാര്യം പറഞ്ഞത്. അങ്ങനെ പെട്ടെന്നൊന്നും തുറക്കാൻ കഴിയുന്ന ഒന്നല്ല ഈ എമർജൻസി വാതിൽ, എമർജൻസി എക്സിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്തായാലും വിശ്വാസ് കുമാറുമായി ബന്ധപ്പെട്ട നിരവധി ഇത്തരത്തിലുള്ള ഊഹാപോഹ കഥകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. തൽക്കാലം അദ്ദേഹം രക്ഷപ്പെട്ട ആശ്വാസത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ട ആശ്വാസത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിന് കൂടപ്പുറപ്പ് മരണമടഞ്ഞ ഒരു വേദനയിൽ കൂടിയാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിന്റെ മാത്രമല്ല ഈ ഒരു എന്താണ് തന്റെ മുന്നിൽ നടന്നത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു മാനസിക അവസ്ഥയിലാണ് അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ പുറത്തു വരുന്നത് തടയാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം.